Knowledge Cloud ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2020 ഡിസംബർ മാസത്തിലെ current affairs പാർട്ട് 1 ആണ്. പുതിയ ലോകസഭാ സെക്രട്ടറി ജനറലായി അടുത്തിടെ നിയമിതനായ വ്യക്തി ഉത്പൽ കുമാർ സിംഗ്. പുതിയ ലോകസഭാ സെക്രട്ടറി ജനറലായി അടുത്തിടെ നിയമിതനായ വ്യക്തി ഉത്പൽ കുമാർ സിംഗ്. നിലവിലെ ലോകസഭാ സ്പീക്കർ ഓം ബിർള. 2020 ഡിസംബർ 1-ന് കൊച്ചിയിൽ ആരംഭിച്ച പൊതുസേവന സ്ഥലങ്ങൾ കൃത്യമായി കണ്ടെത്തുന്നതിനുള്ള mobile application and web portal Smart Kochi. 2020 December 1-ന് കൊച്ചിയിൽ ആരംഭിച്ച പൊതുസേവന സ്ഥലങ്ങൾ കൃത്യമായി കണ്ടെത്തുന്നതിനുള്ള mobile application and web portal Smart Kochi. എല്ലാ പൊതുസേവന സ്ഥലങ്ങളും കണ്ടെത്തുന്നതിനും ഉപയോഗപ്രദമായ പൊതുസേവനങ്ങളുടെ പട്ടികയും കോൺടാക്റ്റ് നമ്പറുകളും ഉൾക്കൊള്ളിച്ചതുമായ ആപ്ലിക്കേഷനാണിത്. കോവിഡ്-19 മരുന്നുകളുടെ പട്ടികയിൽ നിന്നും WHO വിദഗ്ധ പാനൽ അടുത്തിടെ നീക്കം ചെയ്ത ആന്റിവൈറൽ മരുന്ന് റെംഡെസിവിർ. കോവിഡ്-19 മരുന്നുകളുടെ പട്ടികയിൽ നിന്നും WHO വിദഗ്ധ പാനൽ അടുത്തിടെ നീക്കം ചെയ്ത ആന്റിവൈറൽ മരുന്ന് റെംഡെസിവിർ. കോവിഡ്-19 രോഗമുക്തിക്ക് റെംഡെസിവിർ കാര്യമായ സംഭാവന നൽകുന്നില്ലെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഈ മരുന്നിന് വിലക്ക് കൽപ്പിച്ചത്. ഇതിനു മുമ്പ് എബോള ചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്ന മരുന്നാണിത്. സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള 32-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് മിനിമോൾ എബ്രഹാം. പ്രശസ്ത അന്തർദേശീയ വോളിബോൾ താരമാണ്. സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള 32-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് മിനിമോൾ എബ്രഹാം. 2020-21 വർഷത്തെ സെപ്റ്റംബറിൽ അവസാനിച്ച രണ്ടാം ത്രൈമാസത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം അല്ലെങ്കിൽ GDP മുൻ വർഷത്തെ അപേക്ഷിച്ച് എത്ര ശതമാനമാണ് ചുരുങ്ങിയത്? 7.5%. 2020-21 വർഷത്തെ സെപ്റ്റംബറിൽ അവസാനിച്ച രണ്ടാം ത്രൈമാസത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം മുൻ വർഷത്തെ അപേക്ഷിച്ച് എത്ര ശതമാനമാണ് ചുരുങ്ങിയത്? 7.5%. ദേശീയ ശാസ്ത്ര ചലച്ചിത്രമേളയുടെ 10-ാം പതിപ്പ് ഏത് സംസ്ഥാനത്താണ് അടുത്തിടെ ആരംഭിച്ചത്? ത്രിപുര.
ദേശീയ ശാസ്ത്ര ചലച്ചിത്രമേളയുടെ 10-ാം പതിപ്പ് ഏത് സംസ്ഥാനത്താണ് അടുത്തിടെ ആരംഭിച്ചത്? ത്രിപുര. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ ഏജൻസിയായ വിഗ്യാൻ പ്രസാർ ആണ് ഈ മേള സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കായി നിർമ്മിക്കുന്ന ആദ്യ തദ്ദേശീയ വിമാനവാഹിനി കപ്പലിന്റെ ബേസിൻ ട്രയൽസ് വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണശാല? കൊച്ചി കപ്പൽശാല. ഇന്ത്യൻ നാവികസേനയ്ക്കായി നിർമ്മിക്കുന്ന ആദ്യ തദ്ദേശീയ വിമാനവാഹിനി കപ്പലിന്റെ ബേസിൻ ട്രയൽസ് വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണശാല? കൊച്ചി കപ്പൽശാല. കടലിൽ ഇറക്കിയുള്ള പരീക്ഷണങ്ങൾക്ക് മുന്നോടിയായി നടത്തുന്ന പരീക്ഷണമാണ് ബേസിൻ ട്രയൽസ്. അടുത്തിടെ ലോകത്തെ മുൻനിര കപ്പൽ നിർമ്മാണ കമ്പനികളെ പിന്തള്ളി ഓട്ടോണമസ് ഇലക്ട്രിക് ഫെറി നിർമ്മാണ കരാർ നോർവീജിയൻ മാരിടൈം കമ്പനിയിൽ നിന്നും സ്വന്തമാക്കിയ ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണശാല? കൊച്ചി കപ്പൽശാല. അടുത്തിടെ ലോകത്തെ മുൻനിര കപ്പൽ നിർമ്മാണ കമ്പനികളെ പിന്തള്ളി ഓട്ടോണോമസ് ഇലക്ട്രിക് ഫെറി നിർമ്മാണ കരാർ നോർവീജിയൻ മാരിടൈം കമ്പനിയിൽ നിന്നും സ്വന്തമാക്കിയ ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണശാല? കൊച്ചി കപ്പൽശാല. സ്വയം നിയന്ത്രിത ഇലക്ട്രിക് കപ്പലുകളുടെ നിർമ്മാണ കരാറാണ് കൊച്ചി കപ്പൽശാല സ്വന്തമാക്കിയത്. ISROയുടെ GSLV Mark 3 റോക്കറ്റിന്റെ വാഹകശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രയോജനിക് പ്രൊപ്പലന്റ് ടാങ്കിന്റെ നിർമ്മാണം അടുത്തിടെ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ പൊതുമേഖലാ company? HAL, Hindustan Aeronautical Limited. ISROയുടെ GSLV Mark 3 റോക്കറ്റിന്റെ വാഹകശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രയോജനിക് പ്രൊപ്പലന്റ് ടാങ്കിന്റെ നിർമ്മാണം അടുത്തിടെ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യൻ പൊതുമേഖലാ കമ്പനി? HAL. ലോക എയ്ഡ്സ് ദിനം അല്ലെങ്കിൽ വേൾഡ് എയ്ഡ്സ് ഡേ ഡിസംബർ 1. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. ലോകത്തെമ്പാടുമുള്ള ആളുകൾക്ക് HIV-ക്കെതിരെ പോരാടാനും രോഗം ഇല്ലാതായിട്ടില്ലെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്താനുമാണ് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത്. 2020 നവംബറിൽ കൊല്ലപ്പെട്ട ഇറാന്റെ ഉന്നത ആണവ മിസൈൽ ശാസ്ത്രജ്ഞൻ? മൊഹസിൻ ഫക്രിസാദെ. 2020 നവംബറിൽ കൊല്ലപ്പെട്ട ഇറാന്റെ ഉന്നത ആണവ മിസൈൽ ശാസ്ത്രജ്ഞൻ മൊഹസിൻ ഫക്രിസാദെ. 2020 നവംബറിൽ നിക്ഷേപ സംഗമമായ റീഇൻവെസ്റ്റ് 2020 ഏത് കേന്ദ്ര മന്ത്രാലയമാണ് സംഘടിപ്പിച്ചത്? Ministry of New and Renewable Energy. 2020 നവംബറിൽ നിക്ഷേപ സംഗമമായ റീഇൻവെസ്റ്റ് 2020 ഏത് കേന്ദ്ര മന്ത്രാലയമാണ് സംഘടിപ്പിച്ചത്? Ministry of New and Renewable Energy.
പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് രാജ്യത്തെ ശാക്തീകരിക്കുക എന്നതാണ് മൂന്നാമത് ആഗോള പുനർനിക്ഷേപത്തിന്റെ ലക്ഷ്യം. വിരമിച്ച കരസേനാ ജീവനക്കാർക്ക് തൊഴിൽ നൽകുന്നതിന് ആർമി വെൽഫെയർ പ്ലേസ്മെന്റ് ഓർഗനൈസേഷനുമായി അടുത്തിടെ പങ്കാളിത്തത്തിലേർപ്പെട്ട ഇ-കൊമേഴ്സ് കമ്പനി ഫ്ലിപ്കാർട്ട്. വിരമിച്ച കരസേനാ ജീവനക്കാർക്ക് തൊഴിൽ നൽകുന്നതിന് ആർമി വെൽഫെയർ പ്ലേസ്മെന്റ് ഓർഗനൈസേഷനുമായി അടുത്തിടെ പങ്കാളിത്തത്തിലേർപ്പെട്ട ഇ-കൊമേഴ്സ് കമ്പനി ഫ്ലിപ്കാർട്ട്. 2020-ലെ സ്വീഡിഷ് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ച പ്രശസ്ത ഫുട്ബോൾ താരം സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച്. 2020-ലെ സ്വീഡിഷ് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ച പ്രശസ്ത ഫുട്ബോൾ താരം സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് സ്വീഡന്റെ പ്രശസ്ത ഫുട്ബോൾ താരമാണ്. ഇത് 12-ാം തവണയാണ് ഇബ്രാഹിമോവിച്ചിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. റസലിംഗ് എന്റർടൈൻമെന്റ് രംഗത്തു നിന്നും അടുത്തിടെ വിരമിച്ച ഇതിഹാസ റസലിംഗ് താരം Undertaker. Mark William Calaway. Wrestling entertainment രംഗത്തു നിന്നും അടുത്തിടെ വിരമിച്ച ഇതിഹാസ റസലിംഗ് താരം അണ്ടർടേക്കർ. ഏറ്റവും കൂടുതൽ കാലം WWE അല്ലെങ്കിൽ വേൾഡ് റസലിംഗ് എന്റർടൈൻമെന്റിന്റെ ഭാഗമായിരുന്ന റസലർ എന്ന റെക്കോർഡ് അണ്ടർടേക്കറുടെ പേരിലാണുള്ളത്.